ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാനും അച്ഛനും കൂടെ വീട്ടിൽ ഇരുന്നപ്പോൾ ഞങ്ങൾ തിരുവമ്പാടിക്ക് ഇറങ്ങി. ഞങ്ങൾക്ക് അടുത്ത ദിവസം കൊട്ടിയൂർ അമ്പലത്തിൽ പോകാനുണ്ടായിരുന്നു. അതിന് വേണ്ടി രണ്ട് എനിക്ക് രണ്ട് ത്രീ ഫോർത്ത് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ ടെക്സ്റ്റൈൽസിൽ ചെന്നിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഇപ്പം കാണുന്നത്. ഞങ്ങൾ മാർടെക്സ് എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസിലാണ് പോയത്. അത്യാവശ്യം വലിയ കടയാണ്, തേർഡ് ഫ്ലോറുണ്ട്, മൂന്ന് നിലയുടെ കെട്ടിടമാണ് കേട്ടോ. ഞങ്ങൾ തിരുവമ്പാടി പോകുമ്പോഴൊക്കെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ അവിടെ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഡ്രസ്സ് എടുക്കണമെങ്കിൽ ഞങ്ങൾ തിരുവമ്പാടി പോയിട്ട് അവിടെ നിന്നാണ് എടുക്കുക. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ എനിക്ക് വേണ്ട ത്രീ ഫോർത്ത് നോക്കി. അപ്പം ആദ്യത്തെ സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ സൈസ് എൻ്റെ സൈസ് ഇല്ലായിരുന്നു. അതായത് അവിടെ രണ്ട് മൂന്ന് പാർട്ടായിട്ടാണ് സ്ഥലങ്ങൾ. അപ്പം രണ്ടാമത് അപ്പുറത്തെ സെക്ഷനിൽ ചെന്നപ്പം എൻ്റെ സൈസിനുള്ളത് കിട്ടി. അങ്ങനെ ഞങ്ങൾ അത് അച്ഛൻ വെച്ച് നോക്കുവാണ് കേട്ടോ, എനിക്ക് പാകമാണോ എന്നൊക്കെ വെച്ച് നോക്കുവാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണമാണ് എടുത്തത്, ത്രീ ഫോർത്ത്. പിന്നെന്തായിരുന്നു, ആ പിന്നെ ഞങ്ങളവിടെ വില ചോദിച്ച് അതിൻ്റെ അത് രണ്ടും പാക്ക് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ പാക്ക് ചെയ്തിട്ട് അവിടേക്ക് ബില്ലടയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ അച്ഛനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കത് ഓർമ്മയൊന്നുമില്ല. അത് പോട്ടെ. പിന്നെ ഞാൻ അവിടുന്ന് വേറെ തുണികളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ നമുക്ക് പോയി എടുക്കാം. അപ്പം നമുക്ക് അതെല്ലാം എടുത്തു കേട്ടോ ഞങ്ങൾ. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് അപ്പുറത്തേക്ക് പോവാണ് ബില്ലടയ്ക്കാൻ. അപ്പം ഞാൻ പൈസ കിട്ടുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിക്കറൊക്കെ നോക്കി വെച്ചേക്കുന്നത്. നിക്കറല്ല, ത്രീ ഫോർത്തും പിന്നെ ബനിയനൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. പൈസ ഉണ്ടാവുമ്പോൾ നമുക്ക് എടുക്കാം. പിന്നെ ഞങ്ങളിപ്പോൾ അത് അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ക്യാഷ് കൗണ്ടറിലേക്ക്. അവിടെ എത്തി അച്ഛൻ ബില്ല് കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഞാനവിടെ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങളൊരു ചായക്കടയിൽ കയറി. അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്ന് ചായക്കടയിൽ കയറി. അവിടുന്ന് ഞാനും അച്ഛനും കൂടെ നടന്നു പോകുമ്പോൾ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടനെ കണ്ടു കേട്ടോ. അപ്പോൾ ആ ചേട്ടനുമായിട്ട് വർത്താനം പറഞ്ഞ് ഞങ്ങളൊരു ചായ കുടിക്കാൻ കയറിയതാണ്. ഞാനാണ് ഇടയ്ക്ക് അവിടുന്ന് പോപ്പാട്ടൊക്കെ കാണിക്കുന്നത്. എന്നിട്ട് ഞാൻ ചായയും ചിക്കൻ കട്ട്ലറ്റുമാണ് ഓർഡർ ചെയ്തത്. അച്ഛൻ ചായ മാത്രമേ കുടിച്ചോളൂ. ആ ചേട്ടൻ ചായയും പഴംപൊരിയും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഓട്ടോയിൽ വിളി ഓട്ടോ വിളിച്ച് ഞങ്ങൾ ഓട്ടോയിൽ കയറി പോവാണ്. അപ്പം എനിക്കൊരു കുഞ്ഞ് സൈക്കിൾ കിട്ടി കേട്ടോ. എനിക്ക് സൈക്കിളില്ലാത്തതുകൊണ്ട് ഞാൻ എനിക്കൊരു സൈക്കിൾ കിട്ടി, ഒരു ചേട്ടൻ തന്നതാണ്. അപ്പം നമ്മൾ ആ സൈക്കിളും എടുത്തുകൊണ്ടാണ് പോ പോകുന്നത് കേട്ടോ വണ്ടിയിൽ. അപ്പം അത് ചെറിയ അല്ലറ ചില്ലറ പണികളേ ഉള്ളൂ, അത് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലതല്ലേ. പിന്നെ കൊട്ടിയൂർ പോണ വീഡിയോ ഒക്കെ ഞാനൊരു വ്ളോഗായിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അതെല്ലാവരും കയറി കാണണം. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കണേ. ടാറ്റാ.